ഇറാൻ ഇസ്രായേൽ സംഘർഷം വർദ്ധിക്കുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി എംബസി. മേഖലയിൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ലെബനനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ പൗരന്മാരോട് കർശനമായി നിർദ്ദേശിച്ചു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിലെ ഇന്ത്യൻ പൗരന്മാർക്കും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിനിടെ ഇസ്രയേലിലെ ടെല്ലവീവിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ഓഗസ്റ്റ് എട്ട് വരെ എയർ ഇന്ത്യ നിർത്തിവെച്ചു. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തങ്ങണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യൻ പൗരന്മാരോട് എംബസി പറയുന്നത്. അടിയന്തര സാഹചര്യത്തിൽ എംബസിയിലെ twenty four into seven help ലൈനുമായി ബന്ധപ്പെടാം. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രയേൽ അധികാരികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും എംബസി വ്യക്തമാക്കി. ഏതെങ്കിലും തരത്തിലുള്ള സഹായം ആവശ്യമായി വന്നാൽ ഏഴ് രണ്ട് അഞ്ച് നാല് ഏഴ് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് ഒന്ന് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും അറിയിക്കുന്നു. എംബസിയിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത ഇന്ത്യൻ പൗരന്മാർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായും ലിങ്കും പങ്കുവച്ചിട്ടുണ്ട്. ഒന്നിലധികം ഭാഷയിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഇറാനും ഹമാസും ആരോപിക്കുന്നത്. ഇതിനു പിന്നാലെ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനായി ഉത്തരവിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് മേഖലയിൽ പിരിമുറുക്കം ശക്തമായത്. ചൊവ്വാഴ്ച ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ വധിച്ചിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. അതിനിടെ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കത്തെക്കുറിച്ച് താൻ വളരെയധികം ആശങ്കാകുലനാണെന്ന് U S president Joe Biden പറഞ്ഞു. ഇസ്രായേലിനോട് ശത്രുത പുലർത്തുന്ന ടെഹ്റാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ സഖ്യമായ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് വിളിക്കപ്പെടുന്ന പ്രതിനിധികളുമായി ഇറാനിയൻ ഉദ്യോഗസ്ഥർ ടെഹ്റാനിൽ കൂടിക്കാഴ്ച നടത്തിയതായി ഹിസ്ബുള്ളയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അതിനിടെ പ്രതിരോധപരമായും ആക്രമണപരമായ ഏത് സാഹചര്യവും ഇസ്രയേൽ സജ്ജമാണ് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹ്യു പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു.